ചിറ്റൂർ കുടുംബശ്രീ എ ഡി എസ് സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. അനുമോദനവും നടത്തി. ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ചിറ്റൂർ കുടുംബശ്രീ എ ഡി എസിന്റെ നേതൃത്വത്തിലാണ് സ്വാതന്ത്ര്യ ദിനാഘോഷവും അനുമോദന പരിപാടിയും സംഘടിപ്പിച്ചത്. ഗ്രാമോദ്ധാരണ ലൈബ്രറിയിൽ സംഘടിപ്പിച്ച പരിപാടി ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ലോകമെമ്പാടും പുകഴ്പ്പെട്ടതാണ്, ഞാൻ പറയേണ്ടതില്ല. ഈ കുടുംബശ്രീ അതിന്റെ പ്രഖ്യാപിത നിലപാടിൽ നിന്നൊക്കെ ഉയർന്നുകൊണ്ട് ഇന്ന് സ്വയം സംരംഭകരാകുക എന്നുള്ള വലിയ ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ ഓരോ എ ഡി എസും സി ഡി എസും ഒക്കെ അവരുടേതായ തനത് ഉൽപ്പന്നങ്ങൾ ലോക വിപണിയിലേക്ക്, അത് ലോക വിപണിയിൽ എത്തിക്കുവാൻ വേണ്ടിയിട്ട് ഓൺലൈൻ സംവിധാനങ്ങൾ വരെ സംവിധാ സർക്കാർ സഹായകരമായി വരുന്നുണ്ട്. പലരും ആ രീതിയിലൊക്കെ ഒരുപാട് മുന്നേറിയിട്ടുണ്ട്. തനത് ഉൽപ്പന്നങ്ങൾ ആ, ലോകത്തിന്റെ പല നെറുകയിലേക്ക് കയറ്റി അയക്കുന്ന സി ഡി എസുകളുണ്ട്. പല ബ്രാൻഡുകളുമാക്കി മാറ്റിയ സി ഡി എസുകളുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ ആ, നമുക്കും മുന്നേറേണ്ടതുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഓക്സിലറി യൂണിറ്റുകൾ ഓരോ ആ, മേഖലയിലും ശക്തമാക്കേണ്ടതുണ്ട്. കുറേയേറെ പ്രതിഭാസത്തിനായിട്ടുള്ള, പ്രൊഫഷണലായിട്ടുള്ള, വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ആ, ചെറുപ്പക്കാരെ കൂടി ഓക്സിലറി യൂണിറ്റുകൾ വഴി സഹായത്തിന് എത്തുന്ന വഴി.
പഞ്ചായത്ത് അംഗം സുകന്യ അധ്യക്ഷത വഹിച്ചു. സി ഡി എസ് അംഗം ഉഷാറാണി സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ന് ഈ പരിപാടി സംഘടിപ്പിക്കപ്പെടുമ്പോൾ ഇതിന്റെ പിന്നിൽ പ്രസംഗിക്കാനെത്തിയ ഞാനും സി പി സുധീഷ് കുമാറും എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ ഒഴിച്ചാൽ ഇതിന്റെ സംഘാടകർ പൂർണ്ണമായും സ്ത്രീകൾ തന്നെയാണ്. അതായിരുന്നു ഏറ്റവും വലിയ മുന്നേറ്റം. ഒരു മൈക്ക് സെറ്റ് എടുക്കണമെങ്കിൽ, ഒരു പരിപാടി സംഘടിപ്പിക്കണമെങ്കിൽ എന്തിനും പുരുഷന്മാരെ ആശ്രയിക്കേണ്ടിയിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും സ്വതന്ത്രരായി സ്വയം പര്യാപ്തമായി എന്നുള്ള സ്ത്രീകളുടെ ഒരു വലിയ മുന്നേറ്റം ബോധ്യപ്പെടുത്തുന്നതാണ് ഇന്നത്തെ ഈ സമ്മേളനം അടക്കം. തീർച്ചയായും ഈ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം എസ് എൽ സിക്കും പ്ലസ് ടുവിനും നമ്മുടെ ഗ്രാമത്തിൽ നിന്നും ഉന്നതരായ വിജയം നേടിയ കൊച്ചുമക്കൾ, അവരെല്ലാം അഭിനന്ദിക്കുന്നു. നിങ്ങൾ നേടിയിട്ടുള്ള വിജയം, നിങ്ങളെ കുടുംബശ്രീയുടെ ഈ അമ്മമാർ, ഈ എല്ലാവരും ചേർന്ന് നിങ്ങളെ അനുമോദിക്കപ്പെടുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കൂടുതൽ ഉത്തരവാദിത്തമുള്ളവരായി നിങ്ങൾ മാറേണ്ടതുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് ലഭിക്കുന്ന ഒരു അംഗീകാരത്തോടൊപ്പം വലുതായി മറ്റൊരു അംഗീകാരവും ഒരു അവാർഡും കാണില്ല. കുടുംബാംഗങ്ങളുടെയും അയൽക്കാരുടെയും സ്നേഹ നിർഭരമായിട്ടുള്ള കയ്യടിയോടുകൂടി വാങ്ങുന്ന ഈ അവാർഡാണ് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. നിങ്ങൾ ഈ അവാർഡുകൾ ഏറ്റുവാങ്ങപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങൾ നാളുകളിൽ എത്താൻ പോകുന്നത് ഉന്നതമായ ഇടങ്ങളിലേക്കായിരിക്കാം.
ജില്ലാ പഞ്ചായത്ത് അംഗം C P Sudheesh Kumar S L C plus two പരീക്ഷാ വിജയികളെ അനുമോദിച്ചു.
അവർ മാച്ചിങ് ഡ്രസ്സിട്ട് വളരെ സംഘടിതമായിട്ടാണ് നിൽക്കുന്നത്. എന്താ കാരണം? അതൊരു കൂട്ടായ്മയാണ്. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബമെങ്കിൽ അതുപോലെ തന്നെയാണ് കൂട്ടായ്മ. കുടുംബശ്രീ ഒരു കുടുംബമാണ്. കുടുംബത്തിന്റെ ഐശ്വര്യം പോലെ തന്നെയാണ് കുടുംബശ്രീ. അപ്പൊ നമ്മുടെ കുടുംബശ്രീകൾ ഐശ്വര്യദായകമായി മുന്നോട്ട് പോകുന്നു, മനോഹരമായി മുന്നോട്ട് പോകുന്നു. സാധാരണ സ്ത്രീകൾ തമ്മിലിരിക്കുമ്പോൾ വഴക്ക് സ്വാഭാവികമാണെന്ന് പഴയ ആളുകൾ പറയാറുണ്ട്. പക്ഷെ അതൊക്കെ പഴംവാക്കാക്കി മാറ്റിക്കൊണ്ട് ഈ പുരുഷന്മാരെക്കാൾ ഒത്തൊരുമയും പുരുഷന്മാരെക്കാൾ ചേർച്ചയുമുള്ളത് സ്ത്രീകൾക്കാണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് എല്ലാ കുടുംബശ്രീകളും മുന്നോട്ട് പോകുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, പുരുഷ സ്വയം സഹായ സംഘങ്ങൾ ഇന്ന് എത്ര എണ്ണമുണ്ട്? എന്താ ഇല്ലാത്ത? കുടുംബശ്രീകൾ എത്ര എണ്ണമുണ്ട്? എന്താ എണ്ണം കൂടുതൽ? അപ്പൊ പഴയ ആളുകൾ പറഞ്ഞു, കുടുംബത്തിൽ പറയുന്ന സ്ത്രീകളെ സംബന്ധിച്ചുള്ള പരാതി വെറും പാഴ്വാക്കായിരുന്നു എന്നുള്ള ബോധ്യപ്പെടുത്തൽ കൂടിയായിരുന്നു കുടുംബശ്രീകളുടെ സംഘാടനവും എണ്ണം വർധനവും ഈ സി ഡി എസ് യു ഡി എസും എല്ലാം എന്ന് ബോധ്യപ്പെടുകയാണ്.
ചികിത്സാ സഹായ വിതരണം സി ഡി എസ് ചെയർപേഴ്സൺ രമ്യ നിർവഹിച്ചു. ധനുജ, ബിൽമ, ശോഭ, രാജേശ്വരി, പ്രജീക്ഷ, മിനി എന്നിവർ പങ്കെടുത്തു. അഞ്ചു വർഷക്കാലം വാർഡിലെ കുടുംബശ്രീക്കൊപ്പം പ്രവർത്തിച്ച പഞ്ചായത്തംഗം സുകന്യയെ എ ഡി എസ് അനുമോദിച്ചു. News bureau, Chavara.